വീടിനെക്കുറിച്ച് ഒരു മനോഹരമായ ഒരു ഡെഫിനീഷൻ വർഷങ്ങൾക്ക് മുമ്പ് സൺഡേ ശാലോമിലോ മറ്റോ വായിച്ചത് ഇങ്ങനെയാണ്: കൂടെ കൂടെ കയറി ചെല്ലാൻ തോന്നുകയും എത്ര അന്തിയുറങ്ങിയിട്ടും മതിവരാത്തതുമായൊരിടത്തെ വീടെന്നല്ലാതെ ഞാൻ എന്താണ് വിളിക്കുക. കൂടെ കൂടെ കയറി ചെല്ലാൻ തോന്നുകയും എത്ര അന്തിയുറങ്ങിയിട്ടും മതിവരാത്തതുമായ ഒരിടം. നമ്മുടെയൊക്കെ വീട് ഇത്തരത്തിലുള്ള ഒരു നന്മയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയൊക്കെ ഒരിടമായിരുന്നു. ഇന്ന് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത്തരം ഒരു ഭവനാന്തരീക്ഷത്തെ മറ്റ് ചിലതൊക്കെ ഇന്ന് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിനെ ചിലർ പറയും ഹോം തിയേറ്റർ എന്നൊക്കെ പറയുന്നത് പോലെ പലതിൻ്റെയും ഒരു ഇടമായിട്ട് വീട് മാറുകയും അവിടെ നമ്മളെ ഉള്ളിലേക്ക് വിളിക്കുന്ന ഒന്നുമില്ലാതെ പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് എത്രയോ സങ്കടകരമാണ്. അപ്പോൾ നമുക്കും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളെ, അതിൻ്റെ സ്നേഹത്തെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ സ്നേഹിച്ചിരുന്ന വീടായിരുന്നു ലാസറിൻ്റെ വീട്. മർത്തായും മറിയും ഒക്കെയുള്ള ആ വീട്ടിലേക്ക് ഈശോ നിരന്തരം ചെന്നതുപോലെ നമ്മുടെ ഭവനങ്ങളും ദൈവത്തിന് പ്രിയപ്പെട്ട ഇടങ്ങളായി മാറട്ടെ. ആമേൻ.